അറേബ്യൻ സുഗന്ധ വിപണിയിൽ ലോകോത്തര ഗുണനിലവാരമുള്ള പെർഫ്യൂം വൈവിധ്യങ്ങൾ സമ്മാനിച്ച ഊദ് വേൾഡിന്റെ ജി സി സിയിലെ പത്താമത്തെയും ഒമാനിലെ രണ്ടാമത്തെയും ഷോറൂം മബേല മോൾ ഓഫ് മസ്കറ്റിന് സമീപം അൽഹദി വാൾക്കിന് പിറകുവശം ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ഉദ്ഘാടനം ചെയ്യുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെർഫ്യൂം പ്രേമികളുടെ ഇഷ്ട കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കുവാനുള്ള സുവർണാവസരമൊരുക്കുകയാണ് ഊദ് വേൾഡ്. അതോടൊപ്പം അന്താരാഷ്ട്ര വിപണിയിലെ അതിപ്രശസ്ത ബ്രാൻഡുകളുടെ സുഗന്ധം ഒട്ടും തനിമ നഷ്ടമാവാതെ ശാസ്ത്രീയമായ രീതിയിൽ കൃത്യതയോടെ മിക്സ് ചെയ്ത് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നു. നൂറ് ശതമാനം സംതൃപ്തരായ ഉപഭോക്താക്കളാണ് ഊദ് വേൾഡിന്റെ അഭിമാനമെന്നും വൈവിധ്യമാർന്ന കളക്ഷനുകളും ഉയർന്ന ക്വാളിറ്റിയും മികവുറ്റ വിൽപ്പനാനന്തര സേവനവും തന്നെയാണ് കുറഞ്ഞ കാലയളവ് കൊണ്ട് ഊദ് വേൾഡ് ഉൽപ്പന്നങ്ങൾക്ക് ഉപഭോക്താക്കൾക്കിടയിൽ മികച്ച സ്വീകാര്യത നേടാനായതെന്നും മാനേജ്മെന്റ് ഭാരവാഹികൾ പറഞ്ഞു. മബേലയിലെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും വിലയേറിയ സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഊദ് വേൾഡിന്റെ സുഗന്ധ പ്രയാണത്തിന് യു എ ഇ, ഒമാൻ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങൾ സമാനതകളില്ലാത്ത പിന്തുണയും സഹകരണവുമാണ് നൽകിയതെന്ന് ഊദ് വേൾഡ് മാനേജിംഗ് ഡയറക്ടർ സംജീർ യൂസഫ് അലി അഭിപ്രായപ്പെട്ടു. ലോകത്തെവിടെയുമുള്ള സുഗന്ധപ്രേമികൾക്ക് ഊദ് വേൾഡ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിനും ഊദ് വേൾഡ് പെർഫ്യൂമുകളിലെ വൈവിധ്യങ്ങളെക്കുറിച്ചറിയുന്നതിന് ഊദ് വേൾഡിന്റെ കസ്റ്റമർ കെയർ സേവനവും ലഭ്യമാണ്. ഊദ് വേൾഡ് മാനേജിംഗ് ഡയറക്ടർ സജീർ യൂസഫ് അലി, ഡയറക്ടർമാരായ നിസ്താർ യൂസഫ് അലി, ഷമീമ സംജീർ, മൊയ്തീൻ വട്ടംകണ്ടത്തിൽ, ഇല്യാസ്, ഊദ് world media wing V K Shebin, E V സലാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. LifeINOMAN, Muscat.